ഹായ് ഡിയേഴ്സ്, യൂണിക് ഹെയർ ബോസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് വെറും 100 രൂപ വരുന്ന ഒരു hair band making കിറ്റാണ്. ഷിപ്പിംഗ് ചാർജ് extra 50 രൂപയായിരിക്കും. വേണ്ടവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ. മെറ്റീരിയൽസ് വരുന്നത് 5 വയർ ഹെയർ ബോ ഉണ്ടായിരിക്കും. അതനുസരിച്ച് എൻഡ് ബീഡ്സ് ഉണ്ടായിരിക്കും. 10 ഗ്രാമിൻ്റെ പേസ്റ്റൽ ബീഡ്സ് ഉണ്ടായിരിക്കും. 10 ഗ്രാം ബട്ടർഫ്ലൈ ബീഡ്സ് ഉണ്ടായിരിക്കും. 20 ഗ്രാമിൻ്റെ വൈറ്റ് ബീഡ്സ് ഉണ്ടായിരിക്കും. പിന്നെ നമുക്ക് വരുന്നത് 20 ഗ്രാമിൻ്റെ ലെറ്റർ ബീഡ്സ് ആയിരിക്കും. ഇതിൽ ഓരോ ലെറ്റേഴ്സും 6 എണ്ണം വീതം ഉണ്ടായിരിക്കും. പിന്നെ നമുക്ക് വരുന്നത് 2 അലിഗേറ്റർ ക്ലിപ്പാണ്. പിന്നെ വരുന്നത് 2 ഫോം ഫ്ലവർ ഉണ്ടായിരിക്കും. ഹാഫ് മീറ്ററിൻ്റെ ഗ്ലിറ്റർ ട്യൂബ് ഉണ്ടായിരിക്കും. പിന്നെ നമുക്ക് വരുന്നത് 25 ml glue ആയിരിക്കും. ഇതെല്ലാം കൂട്ടിയിട്ടാണ് 100 രൂപ വരുന്നത്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ 50 രൂപ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ഈ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.